തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം എന്ന പ്രദേശത്ത് ഒരു അത്തർ കച്ചവടക്കാരനായ പ്രായമുള്ള ഒരു പിതാവുണ്ടായിരുന്നു. അത്തർമാമെന്ന് അദ്ദേഹം പറയപ്പെടുന്നത്. പള്ളികളിൽ നമസ്കരിക്കാനെത്തുമ്പോ, ജുമഅയ്ക്ക് വരുമ്പോ, അറബി കോളേജുകളിൽ ദറസുകളിലെത്തുമ്പോ, എവിടെ ചെന്നാലും നമസ്കാരം കഴിഞ്ഞാലുടൻ ആ പ്രിയപ്പെട്ട പിതാവ് വേഗം തന്നെ ഓടിപ്പാഞ്ഞ് എല്ലാവരും ധൃതി കൂട്ടി പോകുന്നതിന് മുമ്പ് പള്ളിയുടെ വാതിൽ പടിക്കലെത്തും. പള്ളിയുടെ വാതിൽ പടിക്കലെത്തിയിട്ട് തൻ്റെ കയ്യിലുള്ള ഏറ്റവും മുന്തിയ കൂടിയ അത്ര പെട്ടി തുറന്ന് അതിൽ നിന്നും പോകുന്നവർക്ക് വരുന്നവർക്കെല്ലാം ശരീരത്തിൽ ഇങ്ങനെ അത്ര തേച്ചു കൊടുക്കും. എന്നിട്ട് തേച്ചു കൊടുത്തിട്ട് ഓരോരുത്തരോടും ജസാക്കല്ല പറയുമ്പോ പറയും, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഹജ്ജിന് പോകാൻ വേണ്ടി ദുആ ചെയ്യണം മാത്രമേ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു. ആകെ കൂടെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ അത്ര പെട്ടി ഉണ്ടാകും. ഇതുമായി പള്ളിമുറ്റങ്ങളിൽ, അറബി കോളേജുകളിൽ, ദറസുകളിൽ പോയിരുന്ന് അത് വിറ്റ് കിട്ടുമ്പോൾ പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ലാഭം കിട്ടും. ഇതിൽ നിന്നും ഓരോ തുട്ടുകളായി ഇങ്ങനെ ഹജ്ജിന് പോകാൻ വേണ്ടി കൂട്ടി കൂട്ടി വെക്കുക. അദ്ദേഹത്തിന്റെ ആഗ്രഹം എപ്പോഴും ആഗ്രഹം, എനിക്ക് പരിശുദ്ധമായ റബ്ബിന്റെ ഭവനത്തിലെത്തണം. ഇതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. എവിടെ ഏത് ഹാജി എവിടെ നിന്ന് പുറപ്പെടുന്നെന്ന് അറിഞ്ഞാലും അദ്ദേഹം ത്യാഗപ്പെട്ടവിടെ പോകും. ആ ദിവസത്തെ കച്ചവടമെല്ലാം മാറ്റിവെച്ച് അവിടെ പോകും. എന്നിട്ട് പറയും, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അടുത്ത യാത്രയിൽ എനിക്കും നിങ്ങളോടൊപ്പം വരാൻ, ആ പരിശുദ്ധ റബ്ബിന്റെ മുമ്പിലെത്താൻ നിങ്ങൾ ദുആ ചെയ്യണം. അദ്ദേഹം എല്ലാവരോടും പറയുമായിരുന്നു. അന്ന് മദ്രാസിൽ നിന്നും ഹജ്ജിന് പോകുന്ന ആളുകൾ അവരെ യാത്രയാക്കാൻ വേണ്ടി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ അവിടെ എത്തും, രണ്ട് ദിവസം അവിടെ ഉണ്ടാകും. അങ്ങനെയുള്ള മനുഷ്യൻ വർഷങ്ങളായി ഒരുപാട് കാലമായി ആഗ്രഹിച്ചിങ്ങനെ ദുആ ചെയ്ത് എല്ലാവരോടും ദുആ വസിയ്യത്തുമായി നടക്കുക. ഒരു നാളിൽ അദ്ദേഹം പരിശുദ്ധമായ റബ്ബിന്റെ വീട്ടിലെത്തി. എന്റെ ഓർമ്മ ശരിയാണ്, രണ്ടായിരത്തി നാലിലാണ്. ഇങ്ങനെ ഹാജിമാര് യാത്ര പുറപ്പെട്ടു. ആ ആളുകളെയൊക്കെ യാത്രയാക്കിയിട്ട് ആ പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കിടക്കുക. റബ്ബെ, എനിക്ക് പോകാനുള്ള ഭാഗ്യമില്ലല്ലോ പടച്ചവനെ, എനിക്ക് ആ വീട്ടിലേക്ക് പോകാനുള്ള തൗഫീഖില്ലല്ലോ അല്ലാ, കരഞ്ഞുകൊണ്ട് അവിടെ കിടക്കുക. അങ്ങനെ അദ്ദേഹം മയങ്ങിക്കിടക്കുമ്പോ മരണപ്പെട്ടു പോയ മർഹൂം സെയ്ദ് ഹാജി, ആറ്റിങ്ങൽ പള്ളിയുടെ മുമ്പിലുള്ള സെയ്ദ് ഹാജി, അദ്ദേഹം ഒരു നേർച്ച ചെയ്തിരുന്നു, പടച്ചവനെ, എൻ്റെ ഇന്ന ആവശ്യം സാധിച്ചു കിട്ടിയാൽ നിന്റെ വീട്ടിലേക്ക് എത്തുവാൻ നീ തിരഞ്ഞെടുക്കുന്ന ഒരാളെ, നിന്റെ വീട്ടിലേക്ക് എത്താൻ ഏറ്റവും യോഗ്യതയുള്ള ആളുകളായി നീ തിരഞ്ഞെടുക്കുന്ന ഒരാളെ നീ എനിക്ക് കാണിച്ചു തരണം, അദ്ദേഹത്തിനെയും കൊണ്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും. അദ്ദേഹത്തിന്റെ ആവശ്യം സാധിച്ചു കിട്ടി. അദ്ദേഹം നേരെ വന്ന് പള്ളിയിലേക്ക് വന്നു. അന്നത്തെ ഇമാമിനോട് ചോദിച്ചു, സാർ, നിങ്ങളുടെ അറിവിൽ ഹജ്ജിന് കൊണ്ടുപോകാൻ ഏറ്റവും അർഹതയുള്ള പാവപ്പെട്ട മനുഷ്യരാരെങ്കിലും ഉണ്ടോ? അന്നത്തെ ഇമാം പറഞ്ഞു, ദുആ കിടന്നുറങ്ങുന്ന മനുഷ്യന് അർഹതയുള്ള ആളാണ്. നേരെ ചെന്ന് ഉറങ്ങിക്കിടന്ന ആളെ തട്ടി വിളിച്ചിട്ട് വെച്ചു, മാമ ഹജ്ജിന് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ തന്നെ ഉറക്കത്തിൽ അദ്ദേഹം ചടിയിട്ട് പറയാം, നിങ്ങൾ അങ്ങോട്ടാണോ ഞാനും വരികയാണ്. അദ്ദേഹത്തിന്റെ ശരീരം ആറ്റിങ്ങൽ പള്ളിയിൽ കിടക്കുമ്പോഴും മനസ്സ് മക്കത്ത് നിൽക്കുന്ന ഓർമ്മയില്ല. നിങ്ങൾ അങ്ങോട്ടാണോ ഞാനും വരികയാണെന്ന്. അപ്പോ ചോദിച്ചു, ഞാനും വരികയാണെന്ന് പറയാൻ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടോ? ഉണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പള്ളിയുടെ മുകളിൽ വെച്ചിരുന്ന ആ പാണ്ടക്കെട്ട് എടുത്തുകൊണ്ട് മുമ്പിൽ കൊടുത്തു. അത് മുമ്പിലേക്ക് വെച്ചു. അത് തട്ടിയിട്ടപ്പോ കുറെ ചില്ലറ തുട്ടുകൾ, കുറെ അഞ്ചിന്റെയും പത്തിന്റെയും നോട്ടുകൾ, അതിനകത്ത് കുറെ കാർഡുകൾ, ഇതെല്ലാം ഉണ്ട്. അതെല്ലാം തരംതിരിച്ച് മുഹദ്ദിസ് സാഹിബും മൂന്ന് പേരും ഇരുന്ന് എണ്ണി തിട്ടപ്പെടുത്തി. മുപ്പത് വർഷക്കാലത്തെ നാണയശേഖരം പതിനെട്ടായിരം രൂപയുണ്ട്. ഈ പതിനെട്ടായിരം രൂപയും കുറെ പഴകിയ കാർഡും കുറച്ച് കടലാസും മാത്രമാണ് അതിനകത്തുള്ളത്. അദ്ദേഹം ഹജ്ജിന് വേണ്ടിയിട്ട് മക്കത്തേക്കുന്ന ഓർമ്മയില്ല.
പറഞ്ഞു. ഇതെല്ലാം മടക്കി കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, വേഗം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി തയ്യാറെടുപ്പ് നടത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. എന്തെന്നില്ലാത്ത സന്തോഷം. ഓടിപ്പാഞ്ഞു അദ്ദേഹം വീട്ടിലേക്കെത്തി. ഇതെല്ലാം കൊണ്ടവിടെ വെച്ചു. അതിനുവേണ്ടി എല്ലാ ഏർപ്പാടും ചെയ്തു. മൂന്നാമത്തെ ആഴ്ച പടച്ചറബിന്റെ വീട്ടിലേക്ക് അദ്ദേഹവും പോയി. സന്തോഷത്തോടെ പോയി മടങ്ങി. മുപ്പത് വർഷക്കാലമായി അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? റബ്ബേ, മരണത്തിന്റെ മുമ്പ് നിന്റെ ആ പുണ്യമായ ഭവനത്തിലെത്താൻ തൗഫീഖ് തരണം. ആഗ്രഹം മാത്രമായിരുന്നു. അതിനുവേണ്ടി ഓരോ ദിവസം ഇരുന്നൂറ്റൻപത് രൂപയുടെ കച്ചവട ചരക്കിൽ നിന്നും രണ്ടും മൂന്നും അഞ്ചും രൂപ മാറ്റിവെക്കുക. അങ്ങനെ മാറ്റിവെച്ച ശേഖരം കൊണ്ട് പതിനെട്ടായിരം രൂപ എത്തുമ്പോൾ അന്ന് ഒന്നേകാൽ ലക്ഷം രണ്ട് ലക്ഷം രൂപ ചെലവാ. അതിന്റെ പത്തിലൊന്ന് കാശ് പോലും കയ്യിലില്ല. ആഗ്രഹത്തിന്റെ പേരിൽ പടച്ചറബ് ആ പരിശുദ്ധമായ ഭവനത്തിലേക്ക് എത്തിച്ചുവെങ്കിൽ ആഗ്രഹമുള്ളവർ എവിടെ എത്തി? അബൂ ആമിർ അൽ ഗദ്ദാഫി എന്ന ലിബിയക്കാരൻ എന്റെ റബ്ബിന്റെ വീട്ടിലേക്ക് പോകാൻ ഇഹ്റാം ചെയ്ത് വന്നവനാണ് ഞാൻ, എന്നെ നിങ്ങൾ മടക്കി വിടരുതെന്ന് പറയുമ്പോ വിമാനയാത്രക്കാര വിമാന കമ്പനിക്കാരും പൈലറ്റും പറ്റില്ല എന്ന് പറയുമ്പോഴും എന്നെ നിങ്ങൾ മടക്കി വിടരുത് എന്ന് പറഞ്ഞ ആ ഹൃദയത്തിന്റെ ഉള്ളിൽ തട്ടിയ വേദന, ആ വേദനയുടെ മറുപടി എന്നോണം ആ വിമാനം രണ്ടു വട്ടം താഴെ ഇറങ്ങി. മൂന്നാമത് അദ്ദേഹത്തിനെ കൂടാതെ പോയിട്ടില്ല എങ്കിൽ പരിശുദ്ധ കഅബാലയത്തിലേക്ക് എത്താൻ, ആ റബ്ബിന്റെ ഭവനത്തിലേക്ക് എത്താൻ ആഗ്രഹിച്ചു പോകുന്ന മനുഷ്യൻ, ആ മനുഷ്യനെ അള്ളാഹുവോട് എത്തിക്കുക തന്നെ ചെയ്യും.